ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ എങ്ങോട്ടാന്നായിരിക്കും അല്ലേ? ടൂറൊന്നുമല്ല, ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ളൊരു യാത്രയിലാണ്. രാവിലെ പുറപ്പെട്ടുള്ളൂ, ഉച്ചയാകുമ്പോഴത്തേക്ക് അങ്ങോട്ടെത്തും. ഈ കുട്ടി കുറുമ്പിനെയും കൊണ്ട് പെണ്ണിനെയും കൊണ്ടൊക്കെ പോകുന്നതുകൊണ്ട്, കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ പോകും കേട്ടോ. രാവിലെ 4 മണി 4:30 ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നാലേ ഉള്ളൂ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിലേക്ക് എത്താം കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ തന്നെ പുറപ്പെട്ട് പോരുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോണ കാര്യം പറഞ്ഞാൽ കുട്ടി ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു ടൂറാണ് എൻ്റെ വീട്ടിലേക്ക് പോക്ക്. അപ്പോൾ വീട്ടിൽ പോയി പോരുന്നതൊരു ടൂറാണെങ്കിൽ തന്നെ എനിക്ക് ഏറ്റവും വലിയ സങ്കടം കേട്ടോ. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാലോ പെട്ടെന്നൊന്ന് പോയി പോരാനോ പറ്റില്ല. നമ്മൾക്ക് അടുത്തൊക്കെ ആണെങ്കിൽ എന്ത് സുഖമല്ലേ, ഒന്ന് പോയി പോരാം. ഇപ്പോഴാണ് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും പോയി പെട്ടുപോയി എന്ന് പറയാമല്ലോ. അപ്പോൾ പിന്നെ ദാ ഒരു ടൂറായിട്ടോ. അപ്പോൾ പണ്ടൊക്കെ ബസ്സിന് തന്നെയായിരുന്നു പോണത്. ഭയങ്കര ക്ഷീണമായിരുന്നു. വൈകുന്നേരം 7 മണിക്കാകുമ്പോഴത്തേക്കോട്ട് വീട്ടിലേക്ക് എത്തുള്ളൂ. മോളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ വണ്ടി എടുത്ത് പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. മോനും കൂടെ ആയി പിന്നെ അവനെയും കൊണ്ട് ബസ്സിനൊന്നും പോകൽ നടക്കില്ല, അത്രയ്ക്ക് കുറുമ്പനാട്ടോ. അതുകൊണ്ട് തന്നെ വലിയ ക്ഷീണമൊന്നും അറിയാതെ അങ്ങ് എത്തും കേട്ടോ. ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും എത്തും നമ്മൾ. അത് കഴിഞ്ഞ് ബസ്സിനാണെങ്കിൽ നമ്മൾ വൈകുന്നേരമൊക്കെ ആവും കേട്ടോ യാത്ര ചെയ്ത് അങ്ങ് എത്തുമ്പോഴത്തേക്കും. ഒന്നാമത്തെ കാര്യം 3-4-5 ബസ് മാറി വേണം കയറി പോകാൻ. അതുകൊണ്ട് തന്നെ നല്ല ലേറ്റ് ആകും എത്തുമ്പോഴത്തേക്കും. ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ കാഴ്ചയൊക്കെ കണ്ട് ഇതാ യാത്ര തിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് വണ്ടിയിലൊക്കെ പോകുമ്പം. ഇത് വനപ്രദേശവും കൂടിയാട്ടോ നമ്മൾ പോകുന്ന വഴി, മൂന്നാറൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. നല്ല രസമാണ് മരങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി നിൽക്കണ കാണാൻ വേണ്ടിയിട്ട്. ഇത് നേര്യമംഗലം വനത്തിൻ്റെ ഭാഗങ്ങളും കൂടിയാട്ടോ. നേര്യമംഗലം വനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഫോണിന് റേഞ്ച് പോലും കിട്ടില്ല, അത്രയ്ക്ക് വനാട്ടോ. നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ കൂടി പോകാൻ വേണ്ടി. ഒരു ചുരുക്കമൊക്കെ ഉണ്ടാകും. ചിലർക്ക് വനത്തിൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോൾ പറ്റില്ല കേട്ടോ, ഛർദ്ദിക്കും. ഞാൻ ആദ്യമൊക്കെ നല്ല ഛർദ്ദിച്ചിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൂടെ പോകുകയെന്ന് വെച്ചാൽ കുറച്ച് ഡേഞ്ചർ പിടിച്ച പരിപാടിയാണ്. കാരണം വലിയ വീതിയൊന്നുമില്ലാത്ത റോഡാണ്. ഇപ്പം മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ സൈഡിലും മരങ്ങൾ ഫുള്ള് നിൽക്കുന്നത്. ഏത് മരം എപ്പോൾ പൊട്ടി വീഴും, എന്തൊക്കെ സംഭവിക്കുമെന്ന് ഒന്നും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് ഡേഞ്ചറാണ്. ഇപ്പം നമുക്ക് വെയിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ ഇടമഴയൊക്കെ പെയ്ത് വൈകുന്നേരങ്ങളിലൊക്കെ മഴ പെയ്താൽ നല്ല പേടിയാവും. കാരണം ഈ മലമുകളിൽ നിന്നൊക്കെ നല്ല വെള്ളം അടിച്ച് വരും കേട്ടോ. കുത്തി ഒലിച്ച് വരുമെന്ന് പറഞ്ഞാൽ അതേപോലെ കുത്തി ഒലിച്ച് വരും. ഇതൊക്കെ നമ്മുടെ പുലിമുരുകൻ്റെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ആ പ്രദേശം കേട്ടോ, നേര്യമംഗലം വനം.
അപ്പോൾ നമ്മളാണെങ്കിൽ ഇങ്ങനെ പോകുന്ന വഴിക്ക് ചീപ്പാറ വെള്ളച്ചാട്ടമുണ്ട്. നല്ല രസമാണ് കേട്ടോ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ടാവും ആ പ്രദേശത്ത്. ചീപ്പാറ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാണാൻ വേണ്ടി നിർത്തണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നല്ല ബ്ലോക്കും നല്ല തിരക്കുമായിരുന്നു കേട്ടോ. ഈ സമയത്ത് സാധാരണ ഡിസംബർ സമയത്തൊന്നും വെള്ളം ഉണ്ടാവില്ല, ജനുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും. കാരണം ഇപ്പോൾ ഈ ഇടമഴ പെയ്തതുകൊണ്ട് അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പയ്യെ വണ്ടി നിർത്തി ഞങ്ങൾ കണ്ടങ്ങനെ പോയി. തിരിച്ച് വരുമ്പോഴാട്ടോ ഇറങ്ങിയത്. ഫോട്ടോയിൽ കാണുന്ന വീഡിയോസിലൊന്നും കാണുന്നത് പോലെയല്ല, നല്ല മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ നല്ല രസമാണത് കാണാൻ. നല്ല നല്ല വെള്ളം ഉണ്ടാവും. നല്ല കുത്തി ഒലിച്ച് വെള്ളം താഴത്തേക്ക് വന്ന് ഇങ്ങനെ തെറിക്കണത് കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കല്ലാറുകുട്ടി ഇതാട്ടോ, കല്ലാറുകുട്ടി പുതിയ പാലത്തിൽ കൂടി അങ്ങനെ നമ്മൾ പോയത്. പഴയ പാലത്തിൽ കൂടി ഇപ്പോൾ വണ്ടിയൊന്നും അങ്ങനെ കടത്തി വിടുന്നില്ല. അപ്പോൾ നമ്മൾ പുതിയ പാലത്തിൽ കൂടി തന്നെ കയറി പോന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നാടെത്തി. പിറ്റേ ദിവസം ഞങ്ങൾ തിരിച്ചു പോകുന്നത് കല്ലാർകുട്ടി ഡാമിൻ്റെ അടിഭാഗത്തു കൂടിയുള്ള വഴിയിലൂടെ കേട്ടോ. അപ്പോൾ ആ വഴിയിൽ ഡാമിൻ്റെ അങ്ങേറ്റം വരെയുള്ള വ്യൂ ആട്ടോ ഇത്. നല്ല രസമാണ്. നല്ല വെള്ളമൊക്കെ വറ്റി കിടക്കുന്നതുകൊണ്ട് മീനൊക്കെ നല്ല പൊങ്ങി വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് കൂടി അങ്ങോട്ട് ഇറങ്ങാൻ വഴിയില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ അപ്പുറത്തെ ആ വഴി കൂടി വന്നിട്ട് പഴയ പാലത്തിൽ കൂടി കേട്ടോ കയറി പോകുന്നത്. നല്ല രസമാട്ടോ ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും പറയും നിൻ്റെ നാട്ടിലേക്ക് പോയാൽ നല്ല ഭംഗിയാണല്ലേ, നിനക്ക് എന്ത് രസമാണല്ലേ, ടൂറ് പോകണല്ലോ പോയി പോരാന്നൊക്കെ കേട്ടോ. ശരി തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകുമ്പോഴല്ലേ നമ്മുടെ നാടിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ അന്നേരം ഒന്നും ഇത്ര ഇതൊന്നും തോന്നിയിരുന്നില്ല. ഇപ്പം നാട്ടിലേക്കൊക്കെ തിരിച്ച് ചെല്ലുമ്പോഴാണ് നമ്മുടെ നാട് ഇത്രയും ഭംഗിയുള്ളതും നല്ല രസമായിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ എന്തോരം സ്ഥലങ്ങളല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ കല്ലാർകുട്ടി ഡാമിൻ്റെ പാലത്തിലൂടെ ഞങ്ങൾ പഴയ പാലത്തിൽ കൂടിയാട്ടോ തിരിച്ച് പോകുന്നത്.
കോട്ടയ്ക്ക് സൈഡിൽ കൂടെ
നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാൻ. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അന്നേരമൊക്കെ കാണുമ്പോൾ ജസ്റ്റ് കണ്ടങ്ങനെ പോവുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ പിന്നീട് തിരിച്ച് വരുമ്പോഴേ നമ്മുടെ നാട് എത്ര നല്ല രസമുള്ള നാടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ചു പോന്നു. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോന്നപ്പോൾ നമുക്ക് പോകാൻ പറ്റാത്ത ഒരു സ്ഥലം ഉണ്ടായിരുന്നു ഇവിടെ, ചീപ്പാറ വെള്ളച്ചാട്ടം. അവിടെ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റിയിരുന്നില്ല. പക്ഷെ ഞങ്ങൾ വൈകുന്നേരം ആകാനൊക്കെ ആയപ്പോഴാട്ടോ തിരിച്ചു പോന്നേ. ഒരു മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ തിരിച്ചു പോന്നിട്ട് എപ്പോഴെങ്കിലും മഴ മുന്നറിയിപ്പുണ്ടെങ്കിലോ മഴയുടെ ഒരു ലക്ഷണം ഉണ്ടെങ്കിലോ നമുക്ക് ഏറ്റവും കൂടുതൽ മഴ പെയ്യുക നേര്യമംഗലം വനത്തിൻ്റെ ആ ഭാഗത്തേക്കാട്ടോ. നല്ല മഴയായിരിക്കും. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പോരാൻ. ഒന്നാമത് വഴിക്ക് വലിയ വീതിയുള്ള വഴിയൊന്നും അല്ല കേട്ടോ.
അപ്പം രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വൺ വേ ആയിട്ട് കഷ്ടി പോകാത്രേ ഉള്ളൂ. ഓവർടേക്ക് ചെയ്ത് കയറാൻ കൂടി പറ്റില്ലാത്തൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വനമൊക്കെ ആയതുകൊണ്ട് കുന്നും പ്രദേശമൊക്കെ ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അത്ര വീതി കൂട്ടാനൊന്നും ആ പ്രദേശത്തിന് പറ്റില്ല. അത്രയ്ക്ക് ഒരു ഇതായ ഒരു പ്രദേശമാണ്. പോയിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ നമ്മുടെ അവിടെ ഫോണിന് റേഞ്ച് പോലും കിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്രമാത്രം വനപ്രദേശം. അപ്പോൾ നമ്മൾ തിരിച്ചു പോന്നപ്പോൾ ചേപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഇറങ്ങി ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. മൂന്നാർ പോകുന്നവരൊക്കെ നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തിരിച്ചു പോന്നു കേട്ടോ. നല്ല രസമാണ് ആ വെള്ളച്ചാട്ടം ഇങ്ങനെ മുകളിൽ നിന്ന് വന്നിങ്ങനെ പാറമണ്ണിൽ നിന്ന് വന്ന് വീഴുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. മിക്കപ്പോഴും പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഇറങ്ങണം എന്നൊക്കെ വിചാരിക്കാറുണ്ടെങ്കിലും അങ്ങനെ അങ്ങ് ഇറങ്ങാറില്ല. പിന്നെ ചില സമയത്തിവിടെ വെള്ളം ഉണ്ടാവാറില്ല. പിന്നെ ആദ്യമൊക്കെ പോകുന്ന ഞാൻ പറഞ്ഞല്ലോ ബസ്സിനായിരുന്നു. അതുകൊണ്ട് പിന്നെ ഈ ഭാഗമൊന്നും കാണാൻ തന്നെ ജസ്റ്റ് ഇങ്ങനെ കണ്ടു പോകുമല്ലാതെ നമുക്കാണെങ്കിൽ നല്ല തിരക്കുമായിരിക്കും. ബസ്സൊന്നും അവിടെ നിർത്തുക തന്നെ ചെയ്യില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. അവിടെ മഞ്ഞ് മൂടി വരുന്നത് കണ്ടോ, മഴക്കോളുണ്ട്. പിന്നെ ഇതായത് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നല്ല മൂടൽ മഞ്ഞ് കയറും. ഇതാണ് നേര്യമംഗലം പാലം എന്നറിയപ്പെടുന്ന പാലം. നേര്യമംഗലം പാലത്തിൻ്റെ ഉള്ളിൽ കൂടിയായിട്ട് നമ്മൾ പോരുന്നതും പോകുന്നതും. വനത്തിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഈ പാലത്തിൽ കൂടിയാണ് പോയി വരിക. മൂന്നാർ ബസ് നമ്മുടെ ഈ ടൗൺ പ്രദേശം പോലെ അത്ര നിരപ്പായ സ്ഥലമൊന്നുമല്ല. കുറച്ച് കുന്നും മലയും ഇതൊക്കെ നിറഞ്ഞൊരു സ്ഥലമാണ് നമ്മുടെ ഇടുക്കി ഹൈ റേഞ്ച് ഏരിയ എന്ന് പറയുന്നത്. ഹൈ റേഞ്ച് തന്നെയാണ് കേട്ടോ ഹൈ റേഞ്ചിൻ്റെ പ്രത്യേകത. അത്രയ്ക്ക് രസമാണ് നാട് കാണാനായിട്ട്. മൂന്നാറൊക്കെ പോയിട്ടുള്ളവർ ഭയങ്കര രസമാണ്. പക്ഷേ മൂന്നാറെന്ന് കേട്ടിട്ട് മൂന്നാർ പോയിട്ടുള്ളവരുണ്ട് പറഞ്ഞത് നല്ല രസമാണ്. കാഴ്ചകൾ കാണാൻ തന്നെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നും വേറൊരു പ്രത്യേകത ഇല്ലെങ്കിലും അവിടുത്തെ കാഴ്ചകൾ കാണാൻ തന്നെ നല്ല രസമാണെന്നാണ് പറയുക. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye.